അതാ വരുന്നത് കാളവണ്ടി, ചില കുതിരവണ്ടി. മറ്റു കുതിരവണ്ടി, ഈ റിക്ഷകളൊക്കെ കൂടുതലുണ്ട്. നമ്മൾ ഇതാണ് ഫ്രണ്ട്സ് ഹൗസ്. ആ നല്ല ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഉഷാറായി. വന്നപ്പോഴേ ഇവിടെ വന്നപ്പോൾ നല്ലൊരു രസമുള്ള ഒരു പരിപാടി കണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ വേസ്റ്റ് എടുക്കാൻ വരുന്നുണ്ടല്ലോ, അതേപോലത്തെ വേസ്റ്റ് എടുക്കൽ തന്നെ. പക്ഷെ അതിൽ സംഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പാട്ടൊക്കെ പാടി ആളുകളെ പിന്നെ ഉണർത്തിയതിന് ശേഷമാണ് വേസ്റ്റൊക്കെ എടുക്കുന്നത്. അത് കണ്ട് ഈ നടപ്പ് ഈ വേസ്റ്റിന് വണ്ടി നടപ്പ് ഈ ഒരു കാഴ്ച വരുന്നത്. പാട്ട്. ഏ അർജുൻ ഭായ്.
Asad, Asad.
Asad, ഓ അച്ഛാ. സ്വച്ഛ് ഭാരതിന്റെ പാട്ടൊക്കെ വെച്ചിട്ടാണിത്. ഇവിടെ ഫുള്ള് ഇത് ക്ലീൻ ചെയ്യണ അടിപൊളിയായി. ഓ, അങ്ങനെ ഒരു സംഭവം. അപ്പൊ അവര് പോവാണേ എല്ലാ സ്ഥലത്തും വേസ്റ്റ് എടുക്കാൻ. പാട്ടൊക്കെ പാടി, സ്വച്ഛ് ഭാരതിന്റെ പാട്ടാണ് പാടുന്നത്. അപ്പൊ നാട്ടിലില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഹോട്ടലിൽ നിന്നപ്പോ കണ്ടൊരു കാഴ്ച. അപ്പൊ ഏതായാലും ഞാൻ അതൊന്ന് കാണാൻ വിചാരിച്ച്. സംഗതി രസമുണ്ട്. പിന്നെ എനിക്ക് മലയാളമല്ലേ അറിയുള്ളൂ, ഹിന്ദി അറിയില്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും ഓൽക്ക് മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ.